അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ Bigboss ഹൗസിലെ ഒരു പ്രണയം ആ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോയിട്ട് പോയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ നമ്മുടെ അനീഷ് അനുമോളോട് ആ പ്രണയം അങ്ങ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്ത് പറയാനാ, അനുമോള് ആ പ്രണയം അങ്ങ് നിരസിച്ചു. ഒരു പരിധിവരെ അനുമോള് തന്നെയാണ് ഈ ഒരു ആ, അനീഷിന്റെ ഇപ്പൊ ഇങ്ങനെ ഒരു ആ, കാര്യത്തിന് വഴിയൊരുക്കിയത്. കാരണം അനുമോള് ഇഷ്ടമാണെന്നുള്ള രീതിയിലുള്ള ചില പ്രവർത്തികളും ആ, അനീഷിനോടുള്ള ഒരു കൂടുതൽ ഒരു ഇടപഴകലും ഒക്കെ ഒരു പക്ഷെ അനീഷ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവാം. അത് തന്നെയല്ല, അനീഷിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളായിട്ടൊന്നും അത്ര ഇടപഴകുന്ന ഒരാളല്ല. നമുക്കറിയാം, അനീഷ് ബിഗ് ബോസിൽ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊരടനായിരുന്നു. പിന്നീടാണ് പുള്ളിയുടെ സ്വഭാവമൊക്കെ മാറി ആ, പുള്ളി ഒരു നല്ലൊരു നല്ലൊരു മനുഷ്യനായത്. അപ്പോ പുള്ളിയുടെ ആ ഒരു മാറ്റത്തിന് ഒരു പരിധി വരെയൊക്കെ അനുമോളും ഒക്കെ കാരണമാണ്. അനുമോള് മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും കാരണമാണ്. പക്ഷെ അനുമോള് കൂടുതൽ ആ, അനീഷിനോട് ഇടപഴകുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരുപക്ഷെ അയാളുടെ മനസ്സ് മാറിയിട്ടുണ്ടാവാം. അങ്ങനെ അയാൾ തുറന്നു പറയുകയാണ്, എനിക്ക് അനുമോളെ വിവാഹം, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ഇങ്ങനെ പറയുമ്പോ ആ അനുമോൾ ആകെ ഇങ്ങനെ കിളി പോയൊരവസ്ഥയിരിക്കുന്നു. അപ്പോ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോള് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരു രണ്ട് വർഷം ആ, കൂടി ഏ, വേണം, ആ, അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണത്തെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ അനീഷ ആകെ അങ്ങോട്ട് മൂഡ് ഓഫ് ആയി പോകുന്നു. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോ ഉണ്ട്, അതിന്റെ ആ ഒരു വീഡിയോയുടെ ഓഡിയോ ഒന്ന് കേൾപ്പിക്കാം. ഇവര് തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷന്റെ ഓഡിയോ എല്ലാരും ഒന്ന് കേൾക്കൂ.
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി.
ഉം, ഉം,
ഉം, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയണ്ടേ, ഇപ്പം നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം. അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത്? എന്റെ ദൈവമേ. അയ്യോ, എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ ഉണ്ട്, അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ ഇത് പ്രാങ്ക് ചെയ്തതാണോ? ഏ? അനീഷിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഉം, പോ ചേട്ടാ എണീറ്റ്. എനിക്കറിയാം ഇത് Bigboss വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വീട്ടില്ല.
എന്താ ഒരു നാടൻ രണ്ടുപേരും.
കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖമുണ്ട്.
എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആ ഞാൻ ചോദിക്കാം, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം പറ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് എന്ത് ചേട്ടൻ പറ, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല. ബിഗ് ബോസ് നല്ല വിളിച്ചത് തന്നെ മനസ്സിലായി. വന്നിരുന്നപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞത് തന്നെ മനസ്സിലായി.
ശരിക്കും പറ.
എന്ത് എന്ത് പറയാ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
പോണെന്ന് എണീറ്റ്. ഞാനിപ്പോ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എൻ്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ ഒന്ന് സെറ്റിലാവണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയറൊന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറേ കാരണങ്ങൾ കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിഷായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച് നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്തി കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് നടത്തണം. അപ്പം ഞാൻ അവിടുത്തെ ഞാൻ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് വർഷത്തിനകത്ത് രണ്ട് വർഷത്തിനകത്ത്. അപ്പോൾ അതിന് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റിലാവണം. ഈ ഇൻഡസ്ട്രിയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഉള്ള ഈ ഒരു ഫീൽഡ് അതൊക്കെ കുറഞ്ഞത് കൂടിപ്പോയ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷമൊക്കെ ആയിരിക്കും ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം എനിക്ക് എത്ര വയസ്സാവും? മുപ്പത്തഞ്ച് വയസ്സാവും. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണം. എനിക്കിനി എന്താ പറയണ്ടേ, ഈ ഒരു നമുക്ക് ഇപ്പം കിട്ടിയൊരു ഇതൊരു ഭാഗ്യമാണ് ഈ അഭിനയം എന്നൊക്കെ പറയണത്. അത് നമുക്ക് ജീവിതകാലം ഒന്നും കാണില്ലല്ലോ. അപ്പം അതിനുള്ളിൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ, ചേച്ചി ചേട്ടൻ, നമ്മൾ ഞാൻ തന്നെ ഉള്ളൂ ആ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പം വീടിൻ്റെ ലോൺ അതൊക്കെ അടയ്ക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെനിക്ക് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ളത് എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എനിക്ക് ഉണ്ടാക്കണം. അല്ലാതെ അച്ഛനും അമ്മയൊന്നും സ്ഥലം മേടിച്ചിട്ടയോ അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. ആ വീട് മാത്രമേ ഉള്ളൂ, ആരിനടുത്ത വീട് മാത്രം. പിന്നെ ട്രിവാൻഡ്രത്തെ വീട് അത് നമ്മൾ ചേച്ചി കൊടുത്ത വീടാണ്. ചേച്ചി കല്യാണം കഴിച്ച ഹസ്ബൻഡിനൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെ, സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടുമില്ല. പുള്ളിക്കാരനും പൊതുവെ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല, ഇഷ്ടപ്പെട്ട് വന്ന് ചോദിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാണ്. കാസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല മനുഷ്യനാട്ടോ ചേട്ടൻ, നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ് പുള്ളിക്കാരനെ കിട്ടിയ. പുള്ളിക്കാരനാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അതുകൊണ്ട് ചേച്ചിക്കായിട്ട് ഞങ്ങൾ ഞാൻ ചേർന്ന് വെച്ചു കൊടുത്ത വീടാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു വീട്.
അമ്മ സ്റ്റോപ്പ് ചെയ്തോട്ടെ.